എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി 8 മുതൽ 14 വരെയുള്ള പുതിയൊരാഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ് അല്ലേ? അപ്പൊ നാട്ടിലും പിന്നെ വിദേശത്തും, പ്രത്യേകിച്ച് ഗൾഫ്, അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിലൊക്കെയുള്ള എന്റെ എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും ഈ ആഴ്ച എങ്ങനെയുണ്ടാകുമെന്നറിയാൻ വലിയ ആകാംക്ഷയുണ്ടാകും. അതുകൊണ്ട് നമുക്ക് ഒട്ടും സമയം കളയാതെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമുണ്ടാകും, ഈ വരുന്ന ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരുമോ? ചിലരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിർണായകമായ ആഴ്ച തന്നെയായിരിക്കും. ഈ ആഴ്ചയിലെ നക്ഷത്രഫലം നോക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം കാണാനുണ്ട്. 5 നക്ഷത്രക്കാർക്ക് വളരെ മികച്ച സൗഭാഗ്യങ്ങളാണ് കാത്തിരിക്കുന്നത്. ആ 5 ഭാഗ്യ നക്ഷത്രക്കാർ നിങ്ങളാണോ? നമുക്ക് നോക്കാം. ഈ ആഴ്ച ഭാഗ്യം തുണയ്ക്കുന്ന ആ നക്ഷത്രങ്ങൾ ഇവരാണ്: അശ്വതി, പൂരം, വിശാഖം, അനിഴം, പിന്നെ ചതയം. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ? ഉണ്ടെങ്കിൽ ഭാഗ്യമാണ്. നമുക്ക് ഓരോന്നും കുറച്ചുകൂടി വിശദമായിട്ടൊന്ന് നോക്കാം, അല്ലേ? അപ്പൊ നമുക്ക് അശ്വതിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അശ്വതി നക്ഷത്രക്കാർക്ക് ഇത് പുതിയ തുടക്കങ്ങളുടെ ഒരു സമയമാണ് കേട്ടോ. ആത്മവിശ്വാസമൊക്കെ കൂടി വരുന്ന ഒരു അടിപൊളി ആഴ്ചയാണിത്. പൊതുവെ പറഞ്ഞാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ അങ്ങ് കൂടും. അപ്പൊ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതതിന് പറ്റിയ സമയമാണ്. ഇനി അമേരിക്കയിലോ യൂറോപ്പിലൊക്കെയുള്ള പ്രവാസികളാണെങ്കിൽ ജോലിയിലൊരു പ്രൊമോഷനോ പുതിയ പ്രൊജക്റ്റുകളോ ഒക്കെ കിട്ടാൻ നല്ല സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നാട്ടിലുള്ള വീട്ടുകാരിൽ നിന്ന് നല്ല സന്തോഷമുള്ള വാർത്തകളും നിങ്ങളെ തേടിയെത്തും. ഇനിയിപ്പോ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പേടിക്കണ്ട, അതിന് ചില സിമ്പിൾ പരിഹാരങ്ങളുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം ഗം ഗണപതയേ നമ എന്ന് ഒരു 27 തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമിക്ക് ഒരു പായസമോ നെയ്വിളക്കോ സമർപ്പിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. അടുത്തത് നമ്മുടെ പൂരം നക്ഷത്രമാണ്. ശുക്രന്റെ നക്ഷത്രമായതുകൊണ്ട് തന്നെ പൂരം നക്ഷത്രക്കാർക്ക് ഇത് സാമ്പത്തികമായിട്ട് ഒരു മികച്ച ആഴ്ചയായിരിക്കും. സാമ്പത്തികമായി നല്ല മുന്നേറ്റം പ്രതീക്ഷിക്കാം. അതായത് എവിടെയെങ്കിലും ബ്ലോക്കായി കിടന്ന പണമൊക്കെ തിരിച്ച് കയ്യിൽ വരാൻ സാധ്യതയുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിസ്ഥലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും. പുതിയ കോൺട്രാക്റ്റുകളിൽ ഒപ്പുവെക്കാനും നല്ല സമയമാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഭക്ഷണത്തിൽ കുറച്ചൊരു കൺട്രോൾ വേണം കേട്ടോ. ഇതിന്റെ ഭാഗ്യം ഒന്നുകൂടി കൂട്ടാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിക്ക് വെളുത്ത പൂക്കൾ അർപ്പിക്കുന്നത് നല്ലതാണ്. അതിന് പറ്റിയില്ലെങ്കിൽ വീട്ടിലൊരു നെയ്വിളക്ക് തെളിച്ചാലും മതി. കൂടെ ഓം മഹാലക്ഷ്മിയൈ നമ എന്ന മന്ത്രം ജപിക്കുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. നമ്മുടെ ലിസ്റ്റിൽ അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഇത് വിജയത്തിന്റെ ആഴ്ചയാണ്. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു മുന്നേറ്റം കാണാൻ സാധിക്കും. നിങ്ങൾ കുറേ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ഒരു പ്ലാൻ, അത് ഈ ആഴ്ച നടക്കാൻ പോവുകയാണ്. ശത്രുക്കളെ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് മറികടക്കാൻ സാധിക്കും. പ്രണയബന്ധങ്ങൾക്കും വിവാഹാലോചനകൾക്കുമൊക്കെ വളരെ അനുകൂലമായ ഒരു സമയം കൂടിയാണിത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കൊരു സന്തോഷവാർത്തയുണ്ട്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ PRിനോ ഗ്രീൻ കാർഡിനോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് വളരെ പോസിറ്റീവായ മറുപടി കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊരു വലിയ കാര്യമാണല്ലേ?
ഈ നല്ല ഊർജത്തെ ഒന്നുകൂടി ബൂസ്റ്റ് ചെയ്യാൻ വ്യാഴാഴ്ച ദിവസം ഒരു വിഷ്ണുക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നല്ലതാണ്. വിദേശത്തുള്ളവരാണെങ്കിൽ വിഷമിക്കേണ്ട, വിഷ്ണു സഹസ്രനാമം കേൾക്കുന്നതും തുല്യഫലം നൽകും. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും പോസിറ്റീവ് എനർജി ആകർഷിക്കാൻ സഹായിക്കും. നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ നക്ഷത്രം അനിഴമാണ്. കുറച്ചുകാലമായി പലവിധ ടെൻഷനുകളിലൂടെ കടന്നുപോയ അനിഴം നക്ഷത്രക്കാർക്ക് ഇതൊരു റിലീഫിന്റെ ആഴ്ചയാണ്. മനസ്സിലുണ്ടായിരുന്ന ഭാരമൊക്കെ ഒന്ന് ഇറക്കി വെക്കാൻ പറ്റും. നല്ല ആശ്വാസം കിട്ടും. സുഹൃത്തുക്കളുടെ സഹായം ഈ ആഴ്ച നിങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാകും. ഇനി UAEയിലോ മറ്റു ഗൾഫ് രാജ്യങ്ങളിലോ ഉള്ളവർക്ക് ജോലി മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതതിനു പറ്റിയ സമയമാണ്. പുതിയ അവസരങ്ങൾ വരും. പക്ഷെ ഒരു കാര്യം, ചെലവുകൾ അല്പം കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൈസയുടെ കാര്യത്തിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ ശനിയാഴ്ച ദിവസം അയ്യപ്പസ്വാമിക്ക് ഒരു എള്ളുതിരി കത്തിക്കുന്നതും ഓം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ഭക്തിയോടെ ജപിക്കുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ ലിസ്റ്റിലെ അവസാനത്തെ നക്ഷത്രം ചതയം. രാഹുവിന്റെ സ്വാധീനം കാരണം ചില അപ്രതീക്ഷിത ഭാഗ്യങ്ങളൊക്കെ ഈ ആഴ്ച നിങ്ങളെ തേടി വരാം. IT technology ഫീൽഡിലുള്ളവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. റിസർച്ചൊക്കെ ചെയ്യുന്നവർക്ക് നല്ല പ്രശംസ കിട്ടും. വിദേശത്തൊരു പുതിയ വീട് വാങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ നല്ല പുരോഗതിയുണ്ടാകും. പക്ഷെ ഒരു ചെറിയ മുന്നറിയിപ്പുണ്ട്. സംസാരിക്കുമ്പോൾ വാക്കുകളൊന്ന് സൂക്ഷിക്കണം, അല്ലെങ്കിൽ വെറുതെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഹുദോഷം മാറാനും ഐശ്വര്യം വരാനും നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ ബുധനാഴ്ചകളിൽ പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ പക്ഷികൾക്കോ എന്തെങ്കിലും ഭക്ഷണം നൽകുന്നത് ജീവിതത്തിൽ അഭിവൃദ്ധി കൊണ്ടുവരും. അപ്പോ ഈ 5 നക്ഷത്രക്കാർക്കും ഇതൊരു നല്ല ആഴ്ചയാണ്. പക്ഷേ ഒന്നോർക്ക, ഫലം എന്തു തന്നെയായാലും നമ്മുടെ പ്രവൃത്തിയാണ് ഏറ്റവും പ്രധാനം. നാട്ടിലായാലും വിദേശത്തായാലും നിങ്ങളുടെ കഠിനാധ്വാനത്തിൽ വിശ്വസിച്ചു മുന്നോട്ടു പോവുക. വിജയം ഉറപ്പാണ്. അപ്പോ നിങ്ങളുടെ നക്ഷത്രം ഏതാണ്? ഈ ഭാഗ്യമുള്ള 5 പേരിൽ ഒരാളാണോ നിങ്ങൾ? താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയൂ. നമുക്ക് നോക്കാം ആർക്കൊക്കെയാണ് ഈ ആഴ്ച ഭാഗ്യമുള്ളതെന്ന്. എല്ലാവർക്കും ഈ ആഴ്ച നല്ലൊരു ആഴ്ചയായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.